നമസ്കാരം. A D M Naveen ബാബുവിൻ്റെ മരണം ആത്മഹത്യയല്ല, മറിച്ച് അതൊരു കൊലപാതകമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഈ മരണത്തിൻ്റെ ദുരൂഹതകൾ കേരള സർക്കാരിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ ഒരു കാരണവശാലും പുറത്തു വരില്ലെന്നും അതുകൊണ്ട് തങ്ങൾക്ക് ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എ ഡി എമ്മിൻ്റെ ഭാര്യയും കോന്നി തഹസിൽദാരുമായിരുന്ന മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിക്കുകയുണ്ടായി. ആ ഹർജി പരിഗണിക്കുന്ന അവസരത്തിൽ ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വളരെ നിർണായകമായ ചോദ്യങ്ങളാണ് മഞ്ജുഷയുടെ അഭിഭാഷകന്റെ നേർക്കുണ്ടായത്. എന്തുകൊണ്ടാണ് ഈ കേസിൽ സി ബി ഐ വരണം എന്നുള്ളത് നിങ്ങൾ ശാഠ്യം പിടിക്കുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത് എന്നുള്ള ചോദ്യത്തിന്, ഈ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ P P Divya C P എമ്മിലെ സജീവ പ്രവർത്തകയാണ്. സി പി എം എന്ന രാഷ്ട്രീയ സംഘടനയിൽ വളരെ സ്വാധീനമുള്ള വ്യക്തി തന്നെയാണ്. സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളുമായി പലരുമായി അവർക്ക് വലിയ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരം ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പി പി ദിവ്യ എന്ന് പറയുന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇവർ സ്വന്തമായി പോലും തെളിവുകൾ ഉണ്ടാക്കി, കൃത്രിമമായി തെളിവുകൾ ഉണ്ടാക്കി ഈ കേസിനെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് തങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്നാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ ജസ്റ്റിസ്